എക്സ്ട്രാ ഡീസന്റായി സുരാജ് വെഞ്ഞാറമൂട് ഇ ഡി ഡിസംബർ ഇരുപതിന് തിയേറ്ററിൽ സുരാജ് വെഞ്ഞാറമൂട് ഗ്രീസ് ആന്റണി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ഡാർക്ക് ഹ്യൂമർ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ആമിർ പള്ളിക്കലാണ് സുരാജ് വെഞ്ഞാറമൂടിന്റെ വിലാസിനി സിനിമാസും പ്രമുഖ നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസും ചേർന്ന് നിർമ്മിക്കുന്ന ഡി എക്സ്ട്രാ ഡീസന്റ് ഡിസംബർ ഇരുപതിന് തിയേറ്ററുകളിലെത്തും സുരാജ് വെഞ്ഞാർമൂട് ഗ്രേസ് ആന്റണി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ആമിർ പള്ളിക്കലാണ് ഡാർക്ക് ഹ്യൂമർ ജോണറിൽ ഒരുങ്ങുന്ന ഇഡിയുടെ രചന നിർവഹിച്ചിരിക്കുന്നത് ആഷിഫ് കക്കോടിയാണ് സുരാജിനും ഗ്രേസിനും പുറമെ വിനയ പ്രസാദ് റാഫി സുധീർ കരമന ശ്യാം മോഹൻ ദിൽന പ്രസാദ് അലക്സാണ്ടർ ഷാജു ശ്രീധർ സജിൻ ചെറുകയിൽ വിനീത് തട്ടിൽ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് മൂകാംബിക പാലക്കാട് കൊച്ചി എന്നിവിടങ്ങളിലാണ് ഇടിയുടെ ചിത്രീകരണം നടന്നത് കോ പ്രൊഡ്യൂസർ ജസ്റ്റിൻ സ്റ്റീഫൻ ലൈൻ പ്രൊഡ്യൂസർ സന്തോഷ് കൃഷ്ണൻ ഡിഒ പി ഷാരോൺ ശ്രീനിവാസ് സംഗീതം അങ്കിത് മേനോൻ എഡിറ്റർ ശ്രീജിത്ത് സാരംഗ് ആർട്ട് അരവിന്ദൻ വിശ്വനാഥൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ നവീൻ പി തോമസ് ഉണ്ണി രവി വസ്ത്രാലങ്കാരം സമീറ സനീഷ് മേക്കപ്പ് റോണക് സേവ്യർ ചീഫ് അസോസിയേറ്റ് സുഹൈൽ എം മേരികൾ വിനായക് ശശികുമാർ സുഹൈൽ കോയ മുത്തു പ്രൊഡക്ഷൻ കൺട്രോളർ ഗിരീഷ് കൊടുങ്ങല്ലൂർ സൗണ്ട് ഡിസൈൻ വിക്കി ഫൈനൽ മിക്സ് എം എം രാജകൃഷ്ണൻ അഡ്മിനിസ്ട്രേറ്റർ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഹെഡ് ബബിൻ ബാബു പ്രൊഡക്ഷൻ ഇൻചാർജ് അഖിൽ യശോധരൻ കാസ്റ്റിംഗ് ഡയറക്ടർ നവാസ് ഒമർ സ്റ്റിൽ സെറീൻ ബാബു ടൈറ്റിൽ ആൻഡ് പോസ്റ്റേഴ്സ് യെല്ലോ ടൂത്ത്സ് മാർക്കറ്റിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ മാജിക് ഫ്രെയിംസ് റിലീസ് പി ആർഒ പ്രതീഷ് ശേഖർ ി എന്ന സിനിമയുടെ ഈ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല എസ്പെഷ്യലി ആഹ് ഹൃദയം പിന്നെ ഒരിക്കൽ കൂടി നന്ദി പറയുന്നുണ്ട് ഓഡിയോ ലോഞ്ചിന്റെ സെലിബ്രേഷൻ ആണ് വി ഗുഡ് നമ്മുടെ കംപ്ലീറ്റ് ക്രൂവിനെ വെച്ചിട്ട് നമുക്കൊരു പിക്ചർ വേണം ഇപ്പോ എനിക്ക് തോന്നുന്നു പേര് വേദിയിലേക്ക് എത്തി പക്ഷെ ഇനി നമ്മുടെ കംപ്ലീറ്റ് കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരെയും ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ എൻറ്റയർ കാസ് ഒന്ന് പെട്ടെന്ന് വേദിയിലേക്ക് വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ് എല്ലാവരും ദി കംപ്ലീറ്റ് കാസ്റ്റ് കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ടു ടു കം ആൻഡ് ആൻഡ് ജോയിൻ ഓവർ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും സഹപ്രവർത്തകർക്കും ടെക്നീഷ്യന്മാർക്കും പ്രൊഡ്യൂസേഴ്സിന് എല്ലാവർക്കും ഇവിടെ വരികയും അനുഗ്രഹിക്കുകയും ചെയ്ത എല്ലാവർക്കും സ്നേഹപരിഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു താങ്ക് യു പറഞ്ഞ പോലെ ഇരുപതാം തീയതി സിനിമ റിലീസാണ് സിനിമ സംസാരിക്കുക എല്ലാവരും ഇങ്ങോട്ട് ലേറ്റ് ആയി തുടങ്ങാനായിട്ട് കുറച്ച് താമസിച്ചു ഈ പ്രോഗ്രാമിന് വേണ്ടി ഇങ്ങോട്ട് വരാനായിട്ട് യാത്രയ്ക്ക് കുറെ സമയം എടുത്ത് അതൊന്നും നിങ്ങൾ ഇടിക്ക് വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെ കുറേ നേരം ഇല്ലെന്നോ ഇത്ര നേരം ഇല്ലെന്നോ അതും ഇടിക്കു വേണ്ടിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത് ഇനി നിങ്ങൾ തിരിച്ചു പോകുന്ന എടുക്കുന്ന സമയം എല്ലാം ഇടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തന്ന സമയമാണ് നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു ഇപ്പം ഇ ക്രൂവിന്റെ പേരിൽ ലിസ്റ്റിന് ഇപ്പൊ എനിക്ക് തോന്നുന്നത് ലിസ്റ്റിന്റെ പ്രായത്തെക്കാൾ കൂടുതൽ സിനിമകളിലേക്ക് എനിക്ക് തോന്നുന്നു സ്വകാര്യങ്ങളും കൂടുതലേഷനാണ് തീർച്ചയായിട്ടും ഈ പടം സൂപ്പർ ആയിട്ടാണ് എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു എന്താ പറയാ ഒരു ഡാർക്ക് ഹ്യൂമർ എന്ന് വിളിക്കുന്ന പൊട്ടിച്ചിരിക്കാനുള്ള ഒരുപാട് സപ്പോർട്ടാണ് ഈ വിളിക്കുന്നത് വേണ്ടത് പ്രത്യേകിച്ച് ക്രിസ്മസ് കാലയളവാണ് വലിയ എല്ലാവർക്കും പ്രിയങ്കരമാവട്ടെ ഈ സിനിമ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ സിനിമ ഞാനും ഒരു ചെറിയ വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്ന് പറയാൻ പറ്റില്ല ഏറ്റവും സഹോദര തുല്യനായ ഒരാളാണ് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ കൂടിയാണ് ഈ സിനിമ നമസ്കാരം ഞാൻ മാജിക് കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒരുവിധം േറ്റിംഗ് ദ ഓഡിയോ ലോഞ്ച് കൂടെ നമുക്ക് ടീമിനെ വിളിക്കട്ടെ എല്ലാവരും എല്ലാവരും നമ്മുടെ ബാക്കി ഒന്ന് ജോയിൻ പെട്ടെന്ന് ഒരു നല്ല കയ്യടി ഡി കൊടുത്തോണ്ട് നമുക്ക് അവർ സ്വാഗതം ഇലക്ട്രോണിക്കലി അശ്വിൻ സോ എല്ലാവരും നമുക്ക് പേരെടുത്ത് വിളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മുടെ എക്സ്ട്രാന്റെ കംപ്ലീറ്റ് ആസ് എ ക്രൂ എൻ്റെ ടെക്നീഷ്യൻസ് എല്ലാ ടീമിലും വർക്ക് ചെയ്ത് എല്ലാവരും സ്വാഗതം ചെയ്യാൻ